ചെറുവത്തൂർ സ്വദേശിയായ ക്യാൻസർ രോഗിക്ക് ശ്രവണയുടെ സഹായം. കപ്പാലം വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ രോഗിക്കുവേണ്ടി വ്യാപാരി വ്യവസായി ഏകോപന സമിതി തളിപ്പറമ്പ് മേഖലാ president KS Riyas Taliparamba Shravana Hearing and Speech Centre MD E ശ്രീജിത്തിൽ നിന്ന് ശ്രവണ സഹായി ഏറ്റുവാങ്ങി. തളിപ്പറമ്പ് ശ്രവണ ഹിയറിംഗ് ആൻഡ് സ്പീച്ച് സെന്റർ സൗജന്യമായാണ് ശ്രവണ സഹായി നൽകിയത്.
ചെറുവത്തൂർ പഞ്ചായത്തിലെ 61-കാരിക്കാണ് ശ്രവണസഹായി നൽകിയത്. തീർത്തും നിർധനരായ കുടുംബമാണ് ഇവരുടേത്. വലിയ വില കൊടുത്ത് ശ്രവണസഹായി വാങ്ങാനുള്ള ശേഷി ഇവർക്കില്ല. ഭർത്താവ് ചായക്കട നടത്തിയാണ് കുടുംബം ജീവിക്കുന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി തളിപ്പറമ്പ് മേഖലാ പ്രസിഡന്റ് KS Riyas ശ്രവണ MDയെ ഈ കുടുംബത്തിന്റെ അവസ്ഥ അറിയിച്ചപ്പോൾ അവർക്ക് ശ്രവണ സഹായി സൗജന്യമായി നൽകുകയായിരുന്നു. കപ്പാലം വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങ് ശ്രവണ Hearing and Speech Centre MD E Sreejith ഉദ്ഘാടനം ചെയ്തു.
എന്റെ സ്വന്തം സംഘടന ഇത് എന്നെ ഏറെ അഭിമാനിക്കുന്നത്, സാധാരണ ഇതുപോലെ ആവശ്യങ്ങൾ വരാറുണ്ട്. ഈ ലയൺസ് ക്ലബ്ബ്, അതുപോലെ റോട്ടറി ക്ലബ്ബ്, നമ്മുടെ MLA മന്ദനം ഇങ്ങനെ ഒരു പേഷ്യന്റ് ഉണ്ട്, നിങ്ങൾക്ക് ഹിയറിംഗ് നിങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ ഈ വ്യാപാരികൾ എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും സമൂഹത്തിൽ ഒരു 1% ആൾക്കാരെങ്കിലും ചിന്തിക്കുന്നത് ലാഭം മാത്രം വിചാരിച്ച് പോകുന്ന ഒരു സംഘടന അല്ലെങ്കിൽ ആൾക്കാർ എന്നൊരു സമൂഹം വിലയിരുത്തുന്ന സംഘടനയെ മാത്രമാണ് ഇതുപോലൊരു ആവശ്യം, ഒരു ഇതുപോലെ സമൂഹത്തിലേക്ക് ഇറങ്ങി നിന്നൊരു ആവശ്യം ഞാൻ കേൾക്കുന്നത്. അപ്പൊ ഞാൻ ചിന്തിച്ചത്, ഞാൻ മെമ്പറായിട്ടുള്ള സംഘടന ഇങ്ങനെ ഒരു ആവശ്യം പറഞ്ഞപ്പോഴേ അതെനിക്ക് ഏറ്റവും നന്നായി ചെയ്യണം എന്നൊരു അഭിപ്രായമാണ് എനിക്ക് വന്നത്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ തീരുമാനമെടുക്കാൻ കാരണം.
KS Riyas അധ്യക്ഷത വഹിച്ചു. വി താജുദ്ദീൻ, അശ്വതി ശ്രീജിത്ത്, ജയരാജ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. തളിപ്പറമ്പിൽ കടകൾ കത്തിയ വ്യാപാരികൾക്ക് ശ്രവണയുടെ ധനസഹായവും ചടങ്ങിൽ ശ്രീജിത്ത് കൈമാറി. News bureau, Taliparamba.